പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. യേശു പറഞ്ഞു, ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, മേൽ പാപം ചെയ്യരുത്. ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത്. സാഹചര്യം ഇതാണ്. യോഹന്നാന്റെ സുവിശേഷം 8-ാമത്തെ അധ്യായം വലിയൊരു തർക്കത്തിന്റെയും സംഘട്ടനത്തിന്റെയും ചിത്രം അവതരിപ്പിക്കുകയാണ് യേശുവിനെ ചോദ്യം ചെയ്യുന്ന ഫരിസേയ നേതാക്കന്മാർ. ആ ഒരു സാഹചര്യത്തിൽ യേശുവിനെ ഒരു വാക്കിൽ കൊടുക്കാൻ അല്ലെങ്കിൽ യേശുവിന്റെ പേരിൽ കുറ്റം ആരോപിക്കാൻ വേണ്ടി ഒരു അവസരം കിട്ടിയതാണ് രാവിലെ. അതിരാവിലെ യേശു ദേവാലയം പഠിപ്പിക്കുമ്പോൾ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ കല്ലെറിയാനായിട്ട് കൊണ്ടുവരുന്നു. തലേ രാത്രി പൂരീം തിരുനാളിന് അല്ലെങ്കിൽ പാപപരിഹാര ദിനത്തിന്റെ പിറ്റേ ദിവസമാണ് സംഭവം നടക്കുന്നത്. വലിയ തിരുനാളായത് രാത്രി മുഴുവൻ ആഘോഷമുള്ളതാണ്. അന്ന് രാവിലെ ഒരു സ്ത്രീയെ യേശുവിന് മുമ്പിൽ കൊണ്ടുവന്നിട്ട് പറയുന്നു, ഇവളെ വ്യഭിചാരത്തിൽ പിടിച്ചതാണ്, ഇവളെ എന്തു ചെയ്യണം? നിയമപ്രകാരം കല്ലെറിഞ്ഞ് കൊല്ലേണ്ടതാണ്. അപ്പൊ യേശു എന്താണ് പറയുക? കല്ലെറിഞ്ഞ് കൊല്ലാൻ പറഞ്ഞാൽ യേശു പറയുന്നതിന്റെ എല്ലാം വിരുദ്ധമായിരിക്കും കരുണയുടെ കാര്യം. അസമയം വെറുതെ വിടാൻ പറഞ്ഞാൽ അത് തെറ്റാണ്. കാരണം വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ടവർ കല്ലെറിഞ്ഞ് കൊല്ലുക എന്നാണ് നിയമം. അതിന് യേശുവിനെ എങ്ങനെയെങ്കിലും കുറ്റത്തിൽപ്പെടുത്തണം, അതിനുവേണ്ടിയാണ് ചോദിക്കുക. അപ്പൊ യേശു പറയും, നിങ്ങൾ കുറ്റമില്ലാത്തവൻ ആദ്യത്തെ കല്ലെറിയട്ടെ, നിങ്ങൾ പാപമില്ലാത്തവൻ ആദ്യത്തെ കല്ലെറിയട്ടെ. എല്ലാവർക്കും മനസ്സിലായി സംഗതി ശരിയാവില്ല. കല്ല് താഴെയിട്ടു. ഏറ്റവും പ്രായം കൂടിയ മുതൽ ചെറുപ്പക്കാരുമില്ല, എല്ലാവരും പോയി. അവസാനം യേശു നിവർന്ന് നോക്കുമ്പോൾ ആ സ്ത്രീ മാത്രം മുമ്പിലുള്ള. ചോദിക്കുന്നു, ആരും നിന്നെ വിധിച്ചില്ലേ? ഇല്ല കർത്താവേ, ആരും നിന്നെ വിധിച്ചില്ല. അപ്പോൾ ഞാൻ നിന്നെ വിധിക്കുന്നില്ല, പോയിക്കൊള്ളുക എന്ന് പറഞ്ഞാൽ പോയി പാപം ചെയ്യാമെന്നല്ല, സമാധാനത്തിൽ പോവുക, വിധിക്കണ്ട, തെറ്റുപറ്റി പശ്ചാത്തപിക്കുക, മാനസാന്തരപ്പെടുക, മടങ്ങി വരിക. അപ്പോൾ വലിയൊരു പാഠമാണ് നൽകുന്നത്. മറ്റുള്ളവരെ വിധിക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്. മറ്റുള്ളവരുടെ തെറ്റുകൾ കണ്ടുപിടിക്കാനും വിമർശിക്കാനും കുറ്റം പറയാനും കല്ലെറിയാനും ഒക്കെ മുൻപിൽ നിൽക്കുന്നവർ സ്വന്തം കുറ്റങ്ങൾ കാണാതെ പോകുന്നു. നീ വിധിക്കണ്ട, ആദ്യം നിന്റെ കണ്ണിലെ തടി എടുത്തു മാറ്റുക, അപ്പോൾ അയൽക്കാരൻ്റെ കണ്ണിലെ കരട് മാറ്റാൻ നിനക്ക് കാഴ്ച ലഭിക്കുമെന്ന് പറഞ്ഞതുപോലെ മറ്റുള്ളവരെ വിധിക്കൽ നിർത്തി, മുൻവിധികൾ നിർത്തി സ്വന്തം തെറ്റുകൾ കാണാനും അത് പരിഹരിക്കാനും ശ്രമിക്കുക. അന്യരോട് കരുണയോടെ പെരുമാറുക. ഞാൻ നിന്നെ വിധിക്കുന്നില്ല, മേലിൽ പാപം ചെയ്യരുത്. അപ്പോൾ ദൈവത്തിന്റെ കരുണയും ക്ഷമയും പാപം ആവർത്തിക്കാനുള്ള ഒരു ഇൻസെന്റീവായിട്ട്, പ്രോത്സാഹനമായിട്ട് കണക്കാക്കരുത്. അതൊരു പ്രചോദനമാണ്. കൂടുതൽ വിശ്വസ്തയോടെ, വിശ്വാസത്തോടെ, അനുതാപത്തോടെ ജീവിക്കാൻ അവനോട് കൃപ പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.